ഗോപിനാഥ് മുതുകാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം ദിനംപ്രതി ദൈനംദിനം മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്, വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രയും വലിയൊരു ഗൗരവകരമായ ഒരു വിഷയമുണ്ടായിട്ടും ഇവിടെയുള്ള ഒരുപാട് മീഡിയാസുകളുണ്ട്, ഒരുപാട് ചാനലുകൾ, ഒരു ചാനലുകളും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസം ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന മീഡിയ വണ്ണിൻ്റെ പരിപാടിയിൽ എന്നതില്ലാതെ വേറൊരു ചാനലുകളിലും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഒരുപാട് യൂട്യൂബേഴ്സും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയകളിൽ ചില ചാനലുകൾ ഫേസ്ബുക്കിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നതിലുപരി കഴിഞ്ഞ ദിവസം ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് പബ്ലിക് മീഡിയ, അതേപോലെ തന്നെ സുനിത ദേവദാസ്, അങ്ങനെ കണ്ട കുറച്ച് ആളുകൾ ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നു എന്നതിലുപരി ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങളുണ്ട്. പ്രമുഖ മാധ്യമങ്ങൾ ചാനൽ ചർച്ചകളിലോ അല്ലെ മറ്റ് ഫ്ലാഷ് ന്യൂസുകളിലോ ചർച്ച ചെയ്യുന്നില്ല എന്നത് വളരെ ഗൗരവമായിട്ടുള്ള വിഷയമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു ഗോപിനാഥ് മുതുകാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം വളരെ ഗൗരവകേറിയതാണ്. ഒന്നാമത് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അത് ഭിന്നശേഷിയുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട, ഇപ്പോൾ സി പി ഷിഹാബിനെ പോലെയുള്ള വികലാംഗനായിട്ടുള്ള അങ്ങേയറ്റം പരിമിതിയുള്ള motivational സ്പീക്കറായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലും ഒരുപാട് പരിമിതികൾക്കിടയിലും തൻ്റേതായ അംഗവൈകല്യവും പ്രശ്നങ്ങൾക്കിടയിലും ഒരു സമൂഹത്തിൽ ഉയർന്നു വന്ന അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെ അങ്ങേയറ്റം അപമാനിച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ താനുമായിട്ടുള്ള മുതുകാടുമായിട്ടുള്ള കുറച്ച് കാലത്ത് ആ ഒരു സഹവർത്തിത്വത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം ഏറ്റു പറയുന്നു. തനിക്ക് മാത്രമല്ല അവിടെയുള്ള ഭിന്നശേഷിയുള്ള ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പ്രയാസമുണ്ടായെന്ന് പറയുന്നു. പക്ഷെ ഇതിലൊന്നും കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ ഇല്ല, തെളിവില്ല എന്നൊക്കെയാണ് ചില ആളുകൾ പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ കാര്യത്തിനും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ സി പി ഷിഹാബ് പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു വിഷയം, ഭിന്നശേഷിയുള്ള ആളുകളെ ഭക്ഷണം പോലും കൊടുക്കാതെ അവരെ പരിപാടികളിൽ സ്റ്റേജിലേക്ക് കയറ്റാൻ വേണ്ടി നിർബന്ധിച്ചു. ഇത്തരം വിഷയങ്ങൾക്ക് എവിടുന്നാണ് തെളിവ് കണ്ടെത്താൻ സാധിക്കുക? ഭക്ഷണ പട്ടിണി കിടന്നതിൻ്റെ തെളിവ് നമുക്ക് കാണാൻ ലഭിക്കുമോ? അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവ വികാസങ്ങൾ നടക്കുന്ന സമയത്ത് ആരും ഇത് ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നില്ലല്ലോ. അപ്പം ഇത്തരം ആരോപണങ്ങളുണ്ടാകുമ്പോൾ അതിന് കൃത്യമായ മറുപടി നൽകാൻ മുതുകാടിനെ പോലെയുള്ള ആളുകൾക്ക് ബാധ്യസ്ഥരാണ്. പകരം അദ്ദേഹം പല വിഷയങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നത് കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്ക് പിന്നെ ഭിന്നശേഷിയുള്ള മക്കളില്ല, എന്നിട്ടും ഞാൻ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നില്ലേ. അദ്ദേഹത്തെ ഇത്തരം സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ആരും നിർബന്ധിച്ചിട്ടില്ല. എന്നാൽ അദ്ദേഹം വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കൾച്ചറൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഗോപിനാഥ് മുതുകാടിൻ്റെ സ്ഥാപനം, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടത്തിക്കൊണ്ടുവരുന്ന സ്ഥാപനം, സർക്കാരിൻ്റെ എല്ലാവിധ ഗുണഫലങ്ങളും അനുഭവിക്കുന്ന സോഷ്യൽ സെക്യൂരിറ്റി മിഷനിൽ നിന്നും അതോടൊപ്പം തന്നെ കൾച്ചറൽ ഓർഗനൈസേഷൻ, അതോടൊപ്പം തന്നെ സാമൂഹിക സാമൂഹിക ക്ഷേമ മന്ത്രാലയം. ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വളരെ കൃത്യമായിട്ട് ഫണ്ട് ശേഖരിക്കുന്ന, ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഫണ്ട് ശേഖരിക്കുന്ന അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കൃത്യമായ മറുപടി പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ പറയുന്നത് വെച്ചാൽ ഈ ആരോപണങ്ങൾക്കൊന്നും കൃത്യമായ തെളിവുകളില്ല എന്ന്. ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ ഇല്ല എന്ന് പറയുമ്പോഴും നമ്മൾ ആരാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും പുറമേ നിന്ന് നാലാളുകളല്ല, അദ്ദേഹവുമായിട്ട് ഒരുപാട് സഹവാസം നട സഹവാസം നടത്തിയിരുന്ന, തൻ്റെ മക്കളെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പഠിപ്പിച്ച അവരുടെ രക്ഷിതാക്കൾ, അതായത് കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹവുമായിട്ട് സഹവസിച്ച ആളുകളാണ് അദ്ദേഹത്തിന് ഇത്തരം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നടത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗം കൃത്യമായി വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. എന്നാൽ ഒരു മീഡിയകൾക്ക് മുന്നിലോ അദ്ദേഹം വരാൻ തയ്യാറാവുന്നില്ല. ഏതോ ഒരു ഒരു ചാനലോ ട്വൻറ്റി ഫോറോ ഏതോ ഒറ്റപ്പെട്ട ചാനൽ അദ്ദേഹം വന്നു എന്നതിനപ്പുറത്ത് കൃത്യമായി വസ്തുതാനിഷ്ഠിതമായിട്ട് ഇത്തരം വിഷയങ്ങൾക്ക് സി പി ഷിഹാബിൻ്റെ അടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പകരമായി അദ്ദേഹം മുടന്തൻ ന്യായങ്ങളാണ് പറയുന്നത്. എനിക്ക് പിന്നെ കുറേ ആളുകൾ പറയുന്നത് വെച്ചാൽ കേസ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഇത്തരം ആളുകൾ കേസ് കൊടുക്കുന്നില്ല? ഒന്നുമല്ല, ഇവിടെയുള്ള കേസ് കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെയുള്ള സർക്കാരിന് സ്വന്തം ആരും കേസ് കൊടുക്കാതെ സ്വമേധയാ കേസെടുക്കാനും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെ പറ്റിയും ആരോപണങ്ങളെ പറ്റിയും അന്വേഷണം നടത്താനുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് ഫണ്ട് നൽകുന്നിടത്തോളം കാലത്തോളം ഇതിനെപ്പറ്റി കൃത്യമായ അന്വേഷണം നടത്താനും ഇതിൽ എന്തൊക്കെ വീഴ്ചകളുണ്ടായി എന്നും ഇത്തരം ഭിന്നശേഷിക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ മുതുകാടിൻ്റെ സ്ഥാപനങ്ങളെയും മുതുകാടിനെയും കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അല്ലെങ്കിൽ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം ഇവിടെയുള്ള സർക്കാരിന് തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം വിഷയങ്ങളിൽ, ആരോപണ വിഷയങ്ങളിലൊക്കെ സർക്കാർ ഇതിനു മുന്നേയൊക്കെ കേസെടുത്ത സംഭവ വികാസങ്ങളുണ്ടായത്. യത്തീംഖാന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മനുഷ്യക്കടത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ കുട്ടികളെ കടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യത്തീംഖാനകൾക്കെതിരെ ഇതേ നമ്മളെ കേരള സർക്കാർ, അന്ന് സി പി എം അല്ല എന്ന് തോന്നുന്നു കേരളം ഭരിക്കുന്നത്, ഈ സർക്കാരും കേരള സർക്കാർ നിയമ നടപടിയും കേസുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് ചാനലുകൾ ഇദ്ദേഹത്തിന് വെള്ളപൂശുന്ന അല്ലെങ്കിൽ മൗനം സമ്മതമായിട്ട് ചില സമയങ്ങളിൽ മൗനവും വലിയ വലിയൊരു കുറ്റകരമായ മൗനവും വലിയൊരു കുറ്റം തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങൾ മീഡിയാസുകൾ ചർച്ച ചെയ്യപ്പെടേണ്ടതിന് പകരം അവർ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ മുതുകാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് എന്തൊക്കെയോ മറച്ചു വെക്കേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ മുതുകാടിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കനുകൂലമായി എന്തൊക്കെയോ സാഹചര്യങ്ങൾ അല്ല മറ്റു കാര്യങ്ങളോ ലഭിക്കുന്നു എന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടി. അതേപോലെ ചോദിക്കാനുള്ളത്, മറ്റൊരു പ്രധാനപ്പെട്ട ചോദിക്കാനുള്ളത്, ഇനി സർക്കാർ ഒരു നയാ പൈസയും മുതുകാടിൻ്റെ ഇത്തരം സ്ഥാപനങ്ങൾക്കോ അല്ലെ മറ്റ് പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ നൽകുന്നില്ല എന്ന് കരുതിക്കോളൂ. ഭിന്നശേഷിയിൽപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്ന അല്ലെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ എന്ന് പറയുന്ന സ്ഥാപനങ്ങൾക്ക് ഒരു നയാ പൈസയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല എന്ന് നമ്മൾക്ക് ആ രീതിയിൽ വേണം നമ്മൾ കണക്ക് കൂട്ടിയാൽ പോലും ഇത്തരം ഭിന്നശേഷിയിൽപ്പെട്ട സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള അങ്ങേയറ്റം പരിരക്ഷയും സുരക്ഷിതത്വവും ലഭിക്കേണ്ട, മറ്റുള്ള ആളുകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണനവും എല്ലാ കാര്യങ്ങളും ലഭിക്കേണ്ട ആളുകൾ ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അത് സർക്കാരിന് ചോദ്യം ചെയ്യാനും അത്തരം ചൂഷകരെ അവരുടെ നിലക്കു നിർത്താനുമുള്ള, അവരുടെ മേൽ നിയമ നടപടി സ്വീകരിക്കാനുമുള്ള ധാർമ്മികമായ ഒരു ബാധ്യത സർക്കാരിനുണ്ട് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അതുമല്ല, ഇത്തരം സ്ഥാപനങ്ങൾ ഭിന്നശേഷിയിൽപ്പെട്ട ആളുകൾക്ക് ഇത്തരം സ്ഥാപനങ്ങളിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും പേഴ്സണലായിട്ട് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് നൽകുന്നവരുണ്ട്. അത്തരം ഫണ്ട് നൽകുന്ന ആളുകളെ പോലും വിശ്വാസവഞ്ചന കാണിക്കുന്ന ഒരു സമീപനമല്ലേ ഇനി അത്തരം സ്ഥാപനങ്ങളെ? ഇനി ഇദ്ദേഹം ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ലെങ്കിൽ ഇത്തരം ഫണ്ട് നൽകുന്ന ആളുകളെ അല്ലെ ഭിന്നശേഷിയിൽപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്ന ആളുകളെ തകർക്കാനുള്ള ഒരു ശ്രമമായിട്ട് വേണമെങ്കിൽ ഇതിനെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും മടിക്കുത്തിന് കനമുള്ളവൻ മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു വിഷയത്തിൽ ഇത്രയും വിവാദങ്ങൾ ദിനംപ്രതി മറ്റുള്ള ആളുകൾ കൂടി ഈ ഒരു വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ട് മറ്റുള്ള ആളുകൾ കൂടി ഭിന്നശേഷിയിൽപ്പെട്ട മറ്റ് രക്ഷിതാക്കൾ കൂടി ഇത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ മൗനം ഭജിക്കുക എന്നതാണ് ആദ്യമായി സർക്കാർ ചെയ്യേണ്ടത്. രണ്ടാമത്, അല്പമെങ്കിലും തൻ്റെ ഭാഗത്ത് സത്യസന്ധതയും നീതിയും പുലർത്തുന്ന ആളാണെങ്കിൽ ഇതിനെതിരെ കൃത്യമായ മറുപടി പറയാനും, ഇനി തനിക്കെതിരെയുള്ള ഒരു ആരോപണമാണെങ്കിൽ അതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനും ഉള്ള അവകാശങ്ങളൊക്കെ ഈ പറയുന്ന മുതുകാടിനുണ്ട്. ഇതൊന്നും ചെയ്യാതെ മുതുകാട് അടങ്ങിയിരിക്കുന്നതിൻ്റെ അർത്ഥം അദ്ദേഹം ഇതിനെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് കൃത്യമായി അദ്ദേഹത്തിനൊരു പങ്കുണ്ട് എന്നുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.